Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ our ലൈഫാണ്. Day in our life, രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. നെസ്മിയ പക്ഷേ ഉണ്ടാവില്ല, രാത്രി വരെ ഉണ്ടാവില്ല. അവളൊരു വൈകുന്നേരം വരെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക, അല്ലേ? അപ്പോൾ അതാണ്. ഇപ്പോൾ ഇതെൻ്റെ വീടാണ് നിൽക്കുന്നത്. അവൾ അവളെ വീട്ടിലോട്ട് രാത്രി പോകും. ഇവിടെ ഇപ്പോൾ റിയ എന്താ പറയുക, അവൾ ഉമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ എന്താ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ എന്താ നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് പോകാം. ഞങ്ങളിപ്പോൾ ചായ കുടിക്കാൻ പോകണം.
ചായ കുടിക്കാൻ പോവാണ്.
അപ്പോൾ ചായ കുടിക്കണം, ഞങ്ങൾ കാണിച്ചു തരാം. വാ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പാലടയാണ്. പാലടയും പാലും പഞ്ചസാരയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കട്ടൻ ചായയും. ഞാൻ ആദ്യം ഒരു അപ്പം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പാലും പഞ്ചസാരയും ഇട്ടിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇത് നമ്മുടെ കിളിയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലത്തെ കിളിയാണ്, ലവ് ബേർഡാണ്.
ലവ് ബേർഡ്. ഇത് പെണ്ണ്, ഇത് പെണ്ണും ഇതാണ്.
രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണത്തിൻ്റെ പേര് പിങ്കിയും ഒരെണ്ണത്തിൻ്റെ പേര് മാക്സും എന്നാണ് കേട്ടോ.
കുട്ടികളൊക്കെ
ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താ പറയുക, ചെടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ കടലാസ് പൂവാണ് കേട്ടോ. അടിപൊളി ബോഗൻവില്ലയാണിത്. ഇത് പിങ്ക് റെഡ് എന്നൊക്കെ പറയാം, റെഡോ പിങ്കോ ഒക്കെ ആവാം. ഇത് വൈറ്റ് കളറാണ്. പിന്നെ ഉണ്ടായിരുന്നു, പിന്നെ ഇത് വളരുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോഗൻവില്ല. ഇത് ആടലോടകത്തിൻ്റെ ചെടിയാണ് കണ്ടോ. അങ്ങനെ ഇവിടെ കുറേ ചെടികളുണ്ട്, അസർമുല്ല, അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട്. നെസ്മിയ എന്താ സൈക്കിള് ചവിട്ടുന്നത് കാണിക്കാം കേട്ടോ നമുക്ക്. കണ്ടോ,
അപ്പൊ ഞങ്ങൾ സാധാരണ സൈക്കിളൊക്കെ
ഞങ്ങൾ സാധാരണ ഇവിടെ ഇവള് കളിക്കാൻ വന്നാൽ സൈക്കിൾ ഓട്ടാറുണ്ട്.
പിന്നെ ഇവിടെ ചീര, മറ്റേ എന്തൊക്കെയാണ്, പേരക്ക.
ഇത് പനിക്കൂർക്കയാണ്. ഇത് അസർമുല്ല ഞാൻ പറഞ്ഞല്ലോ. ഇത് നമ്മുടെ ഗുവാവ കണ്ടോ, പിക്ചറൊക്കെ ഉണ്ട്.
നമുക്ക് ഒരു ഇത് കൊടുത്താലോ?
ഇത് മണി പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ജനലിൻ്റെ എടുത്ത് വെച്ച് ഇവിടെ വേപ്പില നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
വേപ്പില.
ഇനി ഇവിടെ ഒരു ചെയ്ത് ഇരിക്കുകയാണ്. നമ്മളവിടെ ചിക്കൻ കറി ഉമ്മ റെഡിയാക്കുകയാണ് അല്ലേ.
ഇത് ബാക്ക് സൈഡാണ്.
ബാക്ക് സീഡിലിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയുടെ കുറച്ച് കാര്യങ്ങൾ കാണാം. അപ്പോൾ ഇവിടെ എൻ്റെ അനിയൻ സവാള ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മാനെ ഹെൽപ്പ് ചെയ്യണം അവൻ.
അപ്പോൾ ഇവിടെ നമ്മൾ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളെ വീട്ടിലോട്ട് ഇന്ന് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെയാണ് ഇത്. അപ്പോൾ ഉമ്മ അതുകൊണ്ട് ചിക്കൻ ഇവിടെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഒരു വൈകുന്നേരം ആകുമ്പോൾ അവർ വരാറാവുന്ന ടൈം ആകുമ്പോൾ നമ്മളിതൊക്കെ ഫ്രൈ ചെയ്ത് വെക്കും. നമ്മളെ വേറെ ചിക്കൻ കുറച്ച് മാറ്റിയിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചീരൊക്കെ ഇങ്ങനെ സെറ്റാക്കണം കണ്ടോ.
ഇത് മല്ലിയില.
ഇത് മല്ലിയിലാണ് കേട്ടോ. മല്ലിയിലയും പുതിന. ഇവിടെ എന്താ പറയുക, ഫോണൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പേസി രാജ കളിക്കണ്ടേ? എടുക്ക ബുക്കൊക്കെ. അപ്പം ഞങ്ങൾ അപ്പേസി രാജ കളിക്കാൻ പോകണല്ലോ. അപ്പം ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. പറയട്ടെ? പ. അപ്പേസി രാജ ഫസ്റ്റ്. പറ. പറയട്ടെ? പാച്ചു.
പാച്ചു.
പാച്ചു വെട്ടിക്കോ. നന്നായി. പെണ്ണിന്റെ പേര് പൊന്നു.
പാർവതി.
സിനിമ പാപ്പൻ.
പാർവതി. പാലും പഴവും.
രാജ്യം പത്തനംതിട്ട.
പാലക്കാട്.
ഓ, ഞാനത് എഴുതാന്ന് വിചാരിച്ചിരുന്നു. ജന്തു പട്ടി.
പശു. 40 ഉണ്ട് ഗൈസ്.
50 ഉണ്ട് ഗൈസ്.
പറയും.
ഇനി നെക്സ്റ്റ് അക്ഷരം.
ഇപ്പം എനിക്കുള്ള
അപ്പോൾ നമ്മൾ അപ്പേശ്വരാജ് ഇത്രക്കും കളിക്കണോ? നിനക്കും ബോറടിക്കൂലോ. നമ്മൾ ഒളിച്ച് കളി കളിക്കാതെ വിചാരിച്ചിട്ടുണ്ട്.
നമ്മൾ ഒളിച്ച് കളിയാണ്.
നിനക്ക് ബോറടിക്കാവോ? ഞങ്ങൾക്കറിയൂല.
വാങ്ക് ഇനി പങ്കട, ഞാൻ ഇനി പങ്കടാട്ടോ. അക്കീലല്ല വാങ്ക് തീട്ട നീലലാക്കി അത്തിപ്പഴം കൊത്തി തന്നു തത്തമ്മ, പുള്ളിമാൻ്റെ കാലൊടിഞ്ഞു ടിം ടിം ടിം.
അപ്പം ഞാനാണ് പൊട്ടൻ.
അപ്പോൾ ഇവളാണ് പൊട്ടൻ.
അപ്പം ഞാൻ എണ്ണാം.
അപ്പോൾ ഒളിക്കണ ആള് ഫോൺ പിടിച്ചിട്ട്.
20 20 20 വരെ ഞാൻ എണ്ണുള്ളൂ. അതിനുള്ളിൽ നിസ്മിയ പോയിട്ട് ഒളിക്കണം.
അപ്പോൾ ഞങ്ങൾ ഒളിക്കണ ആണ്.
അപ്പം ഞാൻ പോയിട്ടൊന്ന് എണ്ണാം.
അപ്പോൾ അവളെ ഇന്നാണ്.
1 2 3 4 5 6 7 8 9.
ഒളിക്കപ്പാ. സാധാരണ എനിക്ക് ഈ ഇതിൻ്റെ ഇടയിലൊക്കെ ഇട്ട് പേടിയാണ് പല്ലി പാട്ട്.
19 20.
എന്തായാലും കണ്ടുപിടിക്കും.
വാടി വാടി.
എനിക്ക് എന്തായാലും അറിയാം അവൾ കണ്ടുപിടിക്കുന്നത്. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര പേടി.
ഇനി നമുക്ക് നെസ്മിയ എണ്ണട്ടെ. ഓക്കെ, ഇനി എണ്ണാൻ പോവാണ്. ഞാൻ വീടിൻ്റെ ബാക്ക് സീറ്റിലാണ് കേട്ടോ ഉള്ളത്. വീടിൻ്റെ ബാക്ക് സീറ്റിലാണ്. ഇതുവരെയായിട്ട് അവൾ വന്നിട്ടില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ അവൾക്കിങ്ങനെ
ഞാൻ കണ്ടുപിടിച്ചു. അപ്പോൾ
അല്ല, ഇവിടെ കുറേ നേരമായിട്ടാണ് കേട്ടോ ഗൈസ്, ഇവിടെ കുറേ നേരമായി നിൽക്കണത്.
പുറത്ത് ഞാൻ വിളിക്കുന്ന
ഇവള് പ്രതീക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിളിച്ചത്.
പൊട്ടി.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ വൈകുന്നേരമായി, ഈവനിങ്. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഞാനൊരു ബനാന ഷേക്ക് വെക്കും. അപ്പോൾ ഇപ്പം ഞാൻ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കാണാം. അപ്പോൾ ഇത് വിരുന്നാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന മാംഗോ ജ്യൂസ് ആണ്. അപ്പോൾ മിക്സിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടിക്കാം. അപ്പോൾ നമ്മൾ മാംഗോ ജ്യൂസിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടിക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഗസ്റ്റ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ വരാറായിട്ടുള്ള ടൈമായി. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് വെക്കുകയാണ്. കണ്ടോ, കുറച്ചൊക്കെ ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഗസ്റ്റൊക്കെ വന്നു. അപ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഗസ്റ്റ് വേറെ ആരും ആയിരുന്നില്ല, എൻ്റെ വല്യമ്മയും പിന്നെ മാമിയും മാമിയും അവരുടെ ബേബിയും ആയിരുന്നു. അങ്ങനെ എനിക്ക് അവർ വന്നുകൊണ്ട് അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ ടൈം കിട്ടിയിരുന്നില്ല. അവർ വന്ന് സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവർ അങ്ങനെ പോയി. പിന്നെ നെസ്മിയാക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റിയില്ല. അവൾ ഉച്ച വരെയും ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഫുഡ് എന്തായിരുന്നു വെച്ചാൽ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ പൊറോട്ടയും ചപ്പാത്തിയും ആയിരുന്നു. ഗസ്റ്റൊക്കെ വന്നു, അവർ പോയി. ഇനി ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇനിയും നല്ല പുതിയ വീഡിയോ വരുന്നവരേക്കും എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.